പണ്ടൊക്കെ നമ്മുടെ ജമാഅത്തുകളിൽ പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ സെലക്ട് ചെയ്യുന്നത് ഒരാൾ പറയും പ്രസിഡന്റ് അബ്ദുൽ ഖാദർ ഹാജി, പിന്താങ്ങാൻ വേറൊരാള് സെക്രട്ടറി സുലൈമാൻ സേട്ട്. അങ്ങനെ ഓരോരുത്തരെ പറയുമ്പം ഒരാൾ പിന്താങ്ങും, അല്ലെങ്കിൽ അയാൾ പറ്റില്ല എന്ന് പൊതുജനം പറയും. ഇങ്ങനെയായിരുന്നു സെലക്ടിങ് ഉണ്ടായിരുന്നത്. ഇപ്പൊ അതൊക്കെ മാറി റിട്ടേണിംഗ് ഓഫീസറുടെ ചുമതലയിൽ ഒരു പ്രത്യേകമായ ഒരു തെരഞ്ഞെടുപ്പിന്റെ ചട്ടം നിലവിൽ വന്നു. അതനുസരിച്ചിട്ടാണ് ജമാഅത്തുകളിലെ പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ തീരുമാനിക്കുന്നത്. എല്ലാ മേഖലകളിലും അങ്ങനെ തന്നെ. നമ്മുടെയൊക്കെ ജമാഅത്തിലോ പള്ളിയിലോ ഒരു പ്രസിഡന്റ് സെക്രട്ടറി തെരഞ്ഞെടുപ്പ് നടത്തുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറെ വിഷയങ്ങളുണ്ട്. പരിശുദ്ധമായ ഖുർആൻ ഇവിടെ നിന്ന് പഠിപ്പിക്കുന്നത് കാണാം. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ്, അള്ളാഹുവിന്റെ പള്ളി പരിപാലിക്കേണ്ടത് ആരാണ്? തീർച്ചയായും പരിപാലിക്കപ്പെടേണ്ടത് മൻ ആമന ബില്ലാഹ്, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നയാളായിരിക്കണം. യുക്തിവാദികൾ, അള്ളാഹുവിനെ അംഗീകരിക്കാത്ത ആളുകൾ പള്ളി ഭരിക്കുന്ന കാലഘട്ടമാണ് നമ്മുടെ മുന്നിലുള്ളത്. പള്ളിയിലേക്ക് കയറി ഞെളിഞ്ഞിരിക്കുന്നു, പ്രസിഡന്റാണ്, സെക്രട്ടറിയാണ്. എന്ത് യോഗ്യതയാ ഉള്ളത്? ഒരു യോഗ്യതയുമില്ല. അള്ളാഹുവിനെ കൊണ്ടുപോലും വിശ്വാസമില്ലാതെ കള്ളക്കടത്ത് നടത്തുന്നവർ, മദ്യശാല നടത്തുന്നവർ, വ്യഭിചാര കേന്ദ്രങ്ങളും ബാങ്കുകൾക്കുമൊക്കെ നേതൃത്വം നൽകുന്നവർ, ഇങ്ങനെയുള്ളവരൊന്നും ഒരിക്കലും പള്ളി ഭരണം പറ്റില്ല. മൻ ആമന ബില്ലാഹ്, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ച ആളായിരിക്കണം. വൽ യൗമിൽ ആഖിർ, അന്ത്യദിനത്തെ കൊണ്ടും വിശ്വസിച്ച ആളായിരിക്കണം. ചുരുക്കത്തിൽ ഈമാൻ കാര്യത്തിന്റെ ആദ്യവും അവസാനവും അള്ളാഹു തആല പരിചയപ്പെടുത്തുന്നത് അതിനിടയിലുള്ള സകല ഈമാൻ കാര്യങ്ങളും വിശ്വസിച്ച ആളായിരിക്കണം. ഇന്നമാ യഅ്മുറു മസാജിദ് അല്ലാഹ്, പള്ളി പരി പരിപാലിക്കേണ്ടത് അവനാണ്. പിന്നെയും തീരുന്നില്ല. കർമ്മപരമായ വിഷയം നോക്കുമ്പം വാഖാമസ്സലാ, നിസ്കാരം മുറ പോലെ നിർവഹിക്കുന്നവരായിരിക്കണം. കമ്മിറ്റി ഓഫീസിൽ ഇരിക്കുകയാണ് ബാങ്ക് വിളിക്കുമ്പം, ബാങ്ക് വിളിച്ചു കഴിയുമ്പോൾ ആള് ഇറങ്ങി ഓടുകയാണ്, നിസ്കരിക്കൂല. അങ്ങനെയുള്ള ആള് പള്ളി പരിപാലനത്തിന് പറ്റില്ല. വാഖാമസ്സലാ, നിത്യമായി നിസ്കാരം നിലനിർത്തുന്നയാളായിരിക്കണം. വാത്തസക്കാ, സക്കാത്ത് കൊടുത്തു വിട്ടുന്നയാളായിരിക്കണം. അവനെ പള്ളി പരിപാലനം പറ്റുള്ളൂ. വലം യഖ്ശ ഇല്ലല്ലാ, അള്ളാഹുവിനെ മാത്രം ഭയക്കുന്ന ആളായിരിക്കണം. ഏതെങ്കിലുമൊക്കെ വിഷയത്തിൽ ഇടപെടുമ്പം, കൈക്കൂലി കൊടുക്കുമ്പം ആ കൈക്കൂലിയിൽ പണത്തിന്റെ സ്വാധീനത്തിൽ അവൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാകാൻ പാടില്ല പള്ളി കമ്മിറ്റിക്കാർ. പള്ളി പരിപാലിക്കുന്നവൻ അള്ളാഹുവിനെ പേടിച്ച് നീതി പൂർണ്ണമായ ഒരു വിധി നടപ്പിലാക്കുന്ന വ്യക്തിത്വമായിരിക്കണം. വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ അല്ലാതെ വേറെ ആരെയും ഭയക്കാൻ പാടില്ല. ഫഅസാ ഉലൈക അൻ യകൂനൂ മിനൽ മുഹ്തദീൻ, അങ്ങനെയുള്ള ആളുകളാണ് പരി പള്ളി പരിപാലനത്തിൽ ഏറ്റെടുക്കേണ്ടത്, അവരാണ് മുന്നോട്ട് വരേണ്ടത്.
വേറെ ആരെങ്കിലും ഇതിന് ഇതിന് കഴിയാത്ത ഒരാളാണ് ഈ സെലക്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ നമ്മൾ സെറ്റ് ചെയ്യുന്നത് എങ്കിൽ നമ്മളതിന് കുറ്റക്കാരനാകും. പള്ളി പരിപാലിക്കാൻ വേണ്ടി റിട്ടേണിംഗ് ഓഫീസർ ഇവിടെ എത്തിച്ചിരിക്കുന്നയാള് അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയായി എത്തിച്ചിരിക്കുന്ന വ്യക്തിത്വം അദ്ദേഹം നിസ്കരിക്കാത്തയാളാണ്, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കാത്ത ആളാണ് എങ്കിൽ അയാളെ ഒരിക്കലും ഭാരവാഹിയാക്കാൻ പറ്റില്ല, പള്ളി പരിപാലന സംഘത്തിൽ പെടുത്താൻ പറ്റില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റൊരായത്തിൽ പറയുന്നത് കാണാം, യശ്ഫഅ ശഫാഅത്തൻ ഹസനതൻ യകുൽ ലഹു നസീബും മിൻഹാ. നീ നല്ല ഒരാളെ, നിസ്കരിക്കുന്ന ഒരാളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ച് അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ഒരാളെ നീ വിജയിപ്പിച്ചു കൊണ്ടുവന്നാൽ, നീ ശുപാർശ ചെയ്ത് നിന്റെ നല്ല വോട്ട് അവന് വേണ്ടി വിനിയോഗിച്ച് വന്നാൽ, യകുൻ ലഹു നസീബും മിൻഹാ, അവൻ ചെയ്യുന്ന സകല നന്മകൾക്കും നിനക്കും കൂലി ലഭിക്കും. അവനൊരു നല്ല കാര്യം ചെയ്തു, അവൻ പള്ളി പരി പരിപാലനം നല്ല രീതിയിൽ നടത്തി എങ്കിൽ അതിൻ്റെ പ്രതിഫലം നിനക്ക് ലഭിക്കും. യകുൻ ലഹു നസീബും മിൻഹാ, അവൻ ചെയ്യുന്ന സകല നന്മയും നിനക്കും കൂടി കിട്ടും. കാരണം നീ വോട്ട് ചെയ്തിട്ടാണ് അവനെ നീ വിജയിപ്പിച്ചത്, നിന്റെ വോട്ടും കൂടിയിട്ടാണ് അവൻ സ്ഥാനാർത്ഥിയായി വിജയിച്ചു വന്നത്. ഇനി തിരിച്ചാണെങ്കിൽ വമൻ യശ്ഫഅ ശഫാഅതൻ സയ്യിആ, മോശമായ വോട്ടാണ്, അഥവാ നിനക്കവനെ കുറിച്ചറിയാം, നിസ്കരിക്കാത്തവനാണ്, സക്കാത്ത് കൊടുക്കാത്തവനാണ്, മദ്യപാനം പരസ്യമായും രഹസ്യമായിട്ടൊക്കെ ചെയ്യുന്നവനാണ്, പലിശയ്ക്ക് കൊടുക്കുന്നവനാണ്, മദ്യപാനിയാണ്, ഇങ്ങനെയൊക്കെ മനസ്സിലാക്കിയിട്ട് നീ വല്ല മുതലാളിയല്ലേ എന്ന് മനസ്സിലാക്കി അവനെ നീ ഉന്നതിയിലേക്ക് കൈപിടിച്ച് അവനെ പള്ളി ഭാരവാഹിത്വത്തിൽ കൂട്ടിച്ചേർത്താൽ യകുൻ ലഹു കിഫ്ലും മിൻഹാ, അവൻ ചെയ്യുന്ന എല്ലാ തിന്മകളുടെയും ഉത്തരവാദി നീയും കൂടിയാകും. നന്മയായ ആളിന്റെ ഭാഗത്ത് നിന്ന് നന്മ മാത്രം വന്നു, അതിന്റെ കൂലി നിനക്ക് കിട്ടിയില്ലേ? അതുപോലെ തിന്മയായ മോശത്തരത്തിലുള്ള ഒരാള്, നിസ്കരിക്കാത്ത ഒരാളാണ്, അയാൾ പള്ളി പരിപാലനത്തിന് വേണ്ടി നീ ചുമന്നു കൊണ്ടുവന്നു, അയാൾക്ക് നീ വോട്ട് കൊടുത്തു, അയാളെ വിജയിപ്പിച്ചു. അങ്ങനെ ചെയ്താൽ യകുൻ ലഹു കിഫ്ലും മിൻഹാ, അവന്റെ ഉത്തരവാദിത്വത്തിൽപ്പെട്ടതാണത്. ഞാൻ വോട്ട് ചെയ്തത് ഒരു മദ്യപാനിയാണ്, അദ്ദേഹത്തിന് റെക്കമെൻഡ് ചെയ്താണ്, ശുപാർശ ചെയ്തതാണ് ഞാൻ കൊണ്ടുവന്നത് എങ്കിൽ അവൻ ചെയ്യുന്ന തെമ്മാടിത്തരങ്ങൾക്കെല്ലാം ഞാനും ഉത്തരവാദിയാകും. ഒരു ഉസ്താദിനെ കരയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും ആ ഉസ്താദിനെ കരയിപ്പിക്കുന്നതിൽ പങ്കായി മാറും. അങ്ങനെ സകല തിന്മകൾക്കും ഉത്തരവാദിത്വം ഉള്ളവനായി വോട്ട് ചെയ്തവൻ മാറും. അതുകൊണ്ട് നമ്മൾ വോട്ടൊക്കെ ചെയ്യുമ്പം ജമാഅത്തിന്റെ വിഷയമാണെങ്കിലും മറ്റ് ഏത് സംരംഭങ്ങളിലാണെങ്കിലും വോട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അർഹരാണോ എന്ന്. അനർഹരാണ് എങ്കിൽ നമ്മൾക്ക് നമ്മൾ അവർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കരുത്, നമ്മൾ ദുരിതത്തിലായി പോകും. അതുകൊണ്ട് ഈ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്ക് സത്യം മനസ്സിലാക്കാൻ തൗഫീഖ്.